പേരാണ് ജീവൻ എന്ന്, അല്ലാതെ സ്വന്തം അന്തരാത്മാവല്ല അവൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെ ഇവിടെ ഭഗവാൻ തന്റെ അന്തരാത്മാവായിരിക്കുന്ന ജീവനിൽ തന്നെ, അല്ലെങ്കിൽ ആ സത്യത്തിൽ തന്നെ മനസ്സുറപ്പിച്ചിരിക്കുന്ന ഒരാളായതുകൊണ്ട് ആ ഭഗവാനെ തന്നെയാണ് ഞാൻ കൈവരിക്കുന്നത് എന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഒരു കാര്യം ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞു, ലക്ഷ്മിയുടെ പിന്നാലെ പോകുന്നവരെ ഭഗവാൻ ഇഷ്ടപ്പെടില്ല. അവർക്ക് ദുഃഖങ്ങളും വിഷമങ്ങളും വരും. എന്തുകൊണ്ടാ ദുഃഖവും വിഷമം വരുന്നത്? ഒരു ഭർത്താവിനും തന്റെ ഭാര്യയുടെ പിന്നാലെ മറ്റൊരാള് കമന്റ് അടിച്ചു പോകുന്നത് ഇഷ്ടപ്പെടില്ല. ഏത് ഭർത്താവും ഇഷ്ടപ്പെടുന്നത് തന്റെ പിന്നാലെ ആളുകൾ വരാനാണ്. അപ്പൊ ഭഗവാന്റെ പിന്നാലെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഭഗവാനെയും കിട്ടും, ലക്ഷ്മിയും കിട്ടും. നേരെ മറിച്ച് ലക്ഷ്മിയുടെ പിന്നാലെയാണ് പോകുന്നതെങ്കിൽ ലക്ഷ്മിയെ കിട്ടില്ല എന്ന് മാത്രമല്ല, ഭഗവാൻ കല്ലെടുത്തെറിയും. അതെന്തിനാ കല്ലെടുത്തെറിയണത്? നീ ആരാടാ എന്റെ ഭാര്യയുടെ പിന്നാലെ പോകുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ രണ്ട് ദുഃഖങ്ങളാണ്. ലക്ഷ്മിയെ കിട്ടില്ല എന്നുള്ളൊരു ദുഃഖം, ഇടയ്ക്കിടയ്ക്ക് ഓരോ അടികൾ കിട്ടണം എന്നുള്ള ദുഃഖം. അതുകൊണ്ട് പറയണു, ആരുടെ പിന്നാലെ പോണം? നമ്രാണം സന്നിധത്തേ സതതമപി പുരസ്തൈ അനഭ്യർത്ഥിതാനപി കാമാനജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. കാമാനജസ്രം, ലക്ഷ്മിയെയും കിട്ടും, പരമാനന്ദ സാന്ദ്രം ഗതിം ച. വീണ്ടും ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനം യോഗക്ഷേമം വഹാമ്യഹം. ഇത് LICക്കാർ പറഞ്ഞതല്ല. യോഗവും തരും ക്ഷേമവും. ക്ഷേമം എന്ന് പറഞ്ഞാൽ ഭൗതികമായത്, യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ. ഇത് വളരെ സത്യമാണ്. ഭഗവാനിലേക്ക് മനസ്സ് തിരിയും തോറുണ്ടല്ലോ യോഗവും ക്ഷേമവും നടന്നിരിക്കും. അതെങ്ങനെ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സംഭവിച്ചിരിക്കും. അതല്ല നമ്മൾ ഭൗതികമായ കാര്യത്തിലേക്കാണ് ഓടുന്നതെങ്കിൽ ഇന്ന് നോക്കൂ നിങ്ങൾ, ടെൻഷനുകളും അതുപോലെ വേണ്ടാത്ത രോഗങ്ങളും ഈ കാര്യങ്ങളിൽ മനസ്സ് വെച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ് കൂടുതൽ. അവരുടെ വിചാരം ഇതൊക്കെ പിടിച്ചു നിർത്താൻ പറ്റും ഈ സാമ്രാജ്യങ്ങളൊക്കെ എന്നാണ്. ഇന്ന് നോക്കൂ നിങ്ങൾ, റിസഷൻ ഒറ്റയടിക്ക് താഴ്ന്നു പോയില്ലേ കാര്യങ്ങൾ? ഓരോ ദിവസവും ദുഃഖത്തിലേക്കും ദുരന്തത്തിലേക്കും അല്ലേ? അപ്പൊ ഇതെന്നൊക്കെ മനസ്സ് ഉയർത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാം വരും, ഇതെല്ലാം പോകും. അപ്പൊ സ്വാമി ഭൗതികത വേണ്ടേ? വെറും ആധ്യാത്മികമായി ചിന്തിച്ച് ജീവിച്ചു കഴിഞ്ഞാലോ? അവിടെയാണ് ആളുകൾ തെറ്റിദ്ധരിക്കുന്നത്. ആധ്യാത്മികമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഏത് പ്രശ്നങ്ങളിലും കൂടെ എപ്പോഴും ഭഗവാനുണ്ടെന്നൊരു ദൃഢതയിൽ മനസ്സിനെ ഉറപ്പിച്ച് ജീവിക്കലാണ്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ളൊരു കഴിവ് എന്റെ മനസ്സിനുണ്ടെന്ന് ഉറപ്പിക്കലാണ്. അങ്ങനെ തന്നിൽ തന്നെയുള്ളൊരു ബലത്തിൽ മനസ്സുറപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടാലും നാളെ നമുക്ക് മറ്റൊന്ന് കിട്ടാൻ സാധിക്കുമെന്നുള്ളൊരു പ്രത്യാശ മനസ്സിൽ തരാൻ പറ്റും. അല്ലെങ്കിൽ ഇന്ന് നഷ്ടപ്പെട്ടതിൽ നാളെയും ഇരുന്ന് ദുഃഖിച്ചുകൊണ്ട് അങ്ങനെ ജീവിതം മുഴുവൻ ഒരു ദുരിതമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇനിയും എനിക്ക് നേരെയാവാൻ പറ്റും എന്നല്ല ചിന്തിക്കുന്നത്, വീണ്ടും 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 ദുരിതത്തിലേക്കാണ് ആളുകൾ പോകുന്നത്. ആ തരത്തിലുള്ള ചിന്തകളിൽ നിന്ന് മനസ്സിനെ ഉയർത്താൻ സാധിക്കും. അങ്ങനെ മഹാലക്ഷ്മി ഭഗവാനെ സ്വീകരിച്ചു. പിന്നീട് വീണ്ടും വലി നടന്നു. ആ വലിയൊരു വാരുണി മദ്യം വന്നു. അതിനുശേഷം അതാ ധന്വന്തരിഖ്യാതായുർവേദ ദൃഗഭ്യജൽ തമാലോക്യസുരാ സർവേ കലശം ചാമൃതാഭൃതം. അങ്ങനെ ധന്വന്തരി മൂർത്തി, ആയുർവേദ ഗുരുവായ ആയുർവേദ ദേവനായ ആരാണ്? ധന്വന്തരി മൂർത്തി അമൃതകലശവുമായി പ്രകടമായതാണ്. പ്രകടമായതും പാവം ദേവന്മാര് അവര് എടുക്കുന്നതിന് മുമ്പ് തന്നെ അസുരന്മാരെടുത്തു. കാരണം അവർക്ക് എപ്പോ വേണമെങ്കിലും വിടാൻ പറ്റും. തലയാണല്ലോ പിടിച്ചിരിക്കുന്നത്, അവർ വിടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ദേവന്മാരെന്ത് പറ്റി? വാല് പിടിക്കുന്നതിന്റെ സുഖത്തിൽ അങ്ങനെ ഇരുന്ന് വലിച്ചു വലിച്ചു വലിച്ച് അവരാ പിടിച്ചിരുന്നു. വേണ്ടത് വന്നിട്ടും വേണ്ട സമയത്ത് അവർക്ക് എടുക്കാൻ സാധിച്ചില്ല. വായും പൊളിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അമൃതകലശവും കൊണ്ട് മറ്റവർ ഓടിപ്പോയി. അവിടെ ചെന്നിട്ടോ അവരുടെ ഇടയിൽ എന്തോ ഭാഗ്യവശാൽ ഷെയറിങ് നടന്നില്ല. അതാണ് അസുരന്മാർക്ക് വലിയൊരു ഗുണം. അവര് മത്സരിക്കാൻ തുടങ്ങി, ഇതാര് പങ്കുവെക്കണം, ആര് പങ്കുവെക്കണം എന്ന്. ഒരുത്തൻ പറഞ്ഞു ഞാനാണ് ആദ്യം എടുത്ത്, ഞാൻ പങ്കുവെക്കാം. വേറൊരുത്തൻ പറഞ്ഞു ഞാനാണത് പിടിച്ചു വലിച്ചത്, അതുകൊണ്ട് എനിക്ക് തരണം, ഞാൻ പങ്കുവെക്കാം. ഈ കാരണവന്മാർക്കൊക്കെ സംശയം, ചെറുപ്പക്കാർ തരില്ലേ എന്നുള്ളത്. കാരണം ഇത് അമൃതല്ലേ. അതുകൊണ്ട് ഇവരുടെ ഇടയിൽ മത്സരം. അഹംപൂർവം അഹംപൂർവം നത്വം ത്വമിതി, നീ വിളമ്പണ്ട ഞാൻ വിളമ്പിക്കോളാം, ഞാൻ ആദ്യം വിളമ്പാം, ഞാൻ ആദ്യം വിളമ്പാം എന്ന് മത്സരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇവിടെയാണെങ്കിൽ ദേവന്മാരോ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്നുള്ളൊരു ഗതികേടിൽ അവർ നിൽക്കുന്നത്. അമൃതത്തിന് വേണ്ടിയിട്ടാ വലിച്ചത്, അമൃതപ്പം അസുരന്മാരുടെ കയ്യിലും. ആ സമയത്ത് അവര് സങ്കടപ്പെട്ട് ഭഗവാന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ഭഗവാൻ പറഞ്ഞു, ഇനിയിപ്പോ എന്താ വേണ്ടത്? ഭഗവാനെ അമൃതത്തിന് വേണ്ടിയിട്ടല്ലേ മെനക്കെട്ടത്. ശരി, ഇനി നിങ്ങള് ഞാനൊരു രൂപമെടുക്കും, വല്ലാതെ നോക്കി നിൽക്കരുത്, ഞാൻ വിളിച്ചാ വരും വേണം. ഏറ്റു ഏറ്റു. അങ്ങനെ ഭഗവാൻ ആദ്യമായിട്ട് മിസ് യൂണിവേഴ്സ്, അത് ഭഗവാൻ കൃഷ്ണനാണ് ആദ്യമായിട്ട് എടുത്തത്. അന്ന് മിസ് യൂണിവേഴ്സ് അല്ല, യൂണിവേഴ്സിനും അപ്പുറത്ത്. അപ്പൊ അങ്ങനെ മിസ് യൂണിവേഴ്സ് ഭഗവാൻ അങ്ങനെ രൂപമെടുത്തു. അതീവ സൗന്ദര്യമുള്ള ആ ഒരു രൂപം. എന്തെല്ലാം പെർഫ്യൂമുകളാണ് അന്നത്തെ കോസ്മെറ്റിക് സാധനങ്ങളുണ്ടല്ലോ, ഇന്നും ലോകത്തിലുണ്ടോ സംശയമാണ്. ഇതിൽ വർണ്ണിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. യോഷിൽ രൂപം അനിർദ്ദേശം ദദാര പരമാത്ഭുതം. ഭഗവാൻ അത്തരത്തിലുള്ള ഒരു പരമാത്ഭുതം. ഇന്നാണെങ്കിൽ ഒരുപാട് പെൻസിലുകളും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തെല്ലാം എന്തെല്ലാം സാധനങ്ങളാണ്. ഇതിനെക്കുറിച്ചൊരു അനുഭവമുണ്ട് എനിക്ക്. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ഈ അനുഭവം. ഞാൻ ഒരിക്കൽ കൽക്കട്ടയിൽ നിന്ന് ചെന്നൈയിലേക്ക് വരിക, പ്രോഗ്രാമിന് വേണ്ടി വരികയാണ്. അപ്പൊ എൻ്റെ അടുത്തിരുന്ന പെൺകുട്ടി, അവൾ കുറച്ച് കഴിഞ്ഞപ്പം അവളുടെ ഒരു പെട്ടി തുറന്നു.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇത് കാണുന്നത്. എത്ര ജാതി പെൻസിലുകളാണ്, എന്തെല്ലാം സാധനങ്ങളാണ്. ഞാൻ ഇങ്ങനെ കൗതുകത്തോട് നോക്കുമ്പോൾ അവൾ നോക്കണ്ടേ സ്വാമിമാർക്ക് ഇതിലെന്താ കാര്യം എന്ന്. ശരിയാണ്, നമുക്ക് കാര്യമില്ല. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, എവിടെയും പ്രഭാഷണത്തിന് ഉപയോഗിക്കാലോ, അങ്ങനെ ഒരു ഗുണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്. അല്ല അപ്പൊ നമുക്കതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവൾ അങ്ങനെ ഒന്ന് ചുണ്ടിന്റെ താഴെ എന്ന് വരയ്ക്കണോ, മേലെന്ന് വരയ്ക്കണോ, അതിന്റെ മുകളിലൊന്ന് വരയ്ക്കണോ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നോക്കും. അങ്ങനെ ഞാനും നോക്കും നന്നാവുണ്ട് എന്നുള്ള രീതിയിൽ. മോശം വരുന്നില്ല, ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ. അങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുമ്പോൾ അവൾ ദേഷ്യത്തോടെ എന്റെ മുഖത്തേക്ക് നോക്കും. അങ്ങനെ ഈ ഡ്രാമകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറെ കഴിഞ്ഞ് കുറെ സാധനങ്ങളൊക്കെ പുരട്ടിക്കഴിഞ്ഞ് മുടിയൊക്കെ റെഡിയാക്കി അവളുടെ കഷ്ടകാലത്തിന് ഫ്ലൈറ്റിലെ AC അങ്ങോട്ട് സ്റ്റോപ്പായി, ഡിമ്മായിപ്പോയി. ഊഷ്ണിച്ചിട്ട് വയ്യ അവൾക്ക്. ഇതൊക്കെ മുഖത്തുനിന്ന് ഉരുകി വരാൻ തുടങ്ങി. അവളാണെങ്കിൽ കർച്ചീഫ് തപ്പിയിട്ടും തപ്പിയിട്ടും കിട്ടണമില്ല. ഞാൻ എന്റെ എടുത്തു കൊടുത്തു, എക്സ്ക്യൂസ് മീ പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പൊ അവരെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ട്. അന്നാണ് ഈ മോഹിനിയുടെ ഡെക്കറേഷൻ മനസ്സിലായത്. എത്ര എത്ര സാധനങ്ങൾ വേണം ഇതിന്, എന്തൊരു മെനക്കെട, എത്ര സമയം മെനക്കെടണോ അവരിത്. എന്നിട്ട് ആ ഒന്ന് നോക്കൂ, കറണ്ട് പോയപ്പോ ഞാൻ വളരെ കൂളായിട്ട് എന്റെ മുഖമൊക്കെ നോക്കാം, കാരണം ഒന്നും പോവാനില്ല എനിക്ക്. ഇതൊക്കെ ഓരോന്നോരോന്നും പോകുമ്പോണ്ടല്ലോ വിഷമമുണ്ടല്ലോ, അവർക്കെന്തൊരു വിഷമമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആളുകളാ ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുന്നത്. ഒന്നും വേണ്ടാന്ന് വെക്കണ്ടേ, എല്ലാം വെച്ചോളൂ. പക്ഷെ മനസ്സിലാക്കണം, ഇത് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്ന്. ഇതൊക്കെ വെളുക്കാൻ തേച്ചതൊക്കെ പാണ്ടാന്ന് ഞാൻ പറയില്ല. ഇനിയിപ്പൊ അത് കേട്ടാ നിങ്ങൾക്ക് വിഷമാവും, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ കൂടെ ഇന്നുണ്ടാവും, നാളെ ഉണ്ടാവില്ല. ഉള്ളത് ആര് മാത്രമേ ഉള്ളൂ. അത് ഉറപ്പിച്ചുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഏതായാലും അങ്ങനെയൊക്കെ രൂപമെടുത്തപ്പോ അസുരന്മാർക്ക് വലിയ അത്ഭുതം. എവിടുന്ന ഇങ്ങനെ ഒരു ഇറക്കുമതി സാധനം? ഈ നാട്ടിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഏത് നാട്ടിൽ നിന്ന് വന്നു? അമൃതകലശൊക്കെ ഒരു ഭാഗത്ത് വെച്ച് എല്ലാവരും ഈ ദേവിയുടെ ചുറ്റും കൂടി. എവിടുന്ന് വന്നു? പിന്നെ അങ്ങോട്ട് ചോദിച്ചു, അഹോ രൂപമഹോദാമ അഹോ അസ്യാനവം വയാം. ഇത്ര സുന്ദരി, ഓ ഇത്ര യൗവനം, അതിശയം തന്നെ, അതിശയം തന്നെ. ഇതിതേ താം അഭിധൃത്യ പ്രപ്രച്ഛോ ജാതകൃശയ. എല്ലാവരും ചുറ്റും കൂടി. എന്തെല്ലാം സ്മെല്ലുകളാണ് വരും. ചിലർ മൂക്ക് വലിക്കാൻ തുടങ്ങി, ചിലർ സാരി പിടിച്ചു നോക്കാൻ തുടങ്ങി. സാരിയും തൊലിയും ഒരുപോലെ നിറാണ്, രണ്ടും ഒന്ന് തന്നെയാണോ തൊടാൻ നോക്കി. ചിലർക്ക് തൊട്ടു നോക്കിയാലോ എന്ന് തോന്നി. ദേവിയാണെങ്കിലോ കണ്ണിങ്ങനെ താഴോട്ട് കുനിച്ചുകൊണ്ട് തലയിൽ കൂടെ ഒരു സാരിയുടെ ഒരു തുണ്ടൊക്കെ ഇട്ടുകൊണ്ട് വിരലുകൊണ്ട് വരയ്ക്കുക നിലത്ത്, ഒരു ലജ്ജാവതിയെ പോലെ. അങ്ങനെയൊക്കെ നോക്കിയപ്പോ അവർക്ക് തോന്നി ചോദിക്കാം എവിടുന്നാണ് വന്നത് എന്ന്. പറയുന്നു, കാത്തും കഞ്ചപലാശാക്ഷി കുതോ വാക്യം ജിഗീഷസി കസ്യാസിവതവാമോരൂപനന്ദീവ മനംസിന. ഞങ്ങളുടെ മനസ്സിനെ ഇപ്പം മദനം ചെയ്തുകൊണ്ടിരിക്കുന്ന സുന്ദരി, നീ ആരാണ്, എവിടുന്ന് വന്നു, എന്തിനു വന്നു, ഇതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാലൊന്ന്. ഇതൊക്കെ കേട്ട് അവരെന്നെ പറയാൻ തുടങ്ങി, നീ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്, ഒരുപക്ഷെ ഈശ്വരൻ തന്നെ അയച്ചതായിരിക്കാം. എന്തിന്? ഞങ്ങൾക്ക് ഈ അമൃതൊക്കെ തന്ന് ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ദേവി ഭർത്താവിനെ അന്വേഷിച്ചുകൊണ്ട് നടക്കാൻ തോന്നണോ, ഒരാളെ ഭർത്താവായിട്ട് വേണല്ലേ എന്ന്. അപ്പൊ ദേവി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ തല ഇങ്ങനെ താഴ്ത്തിക്കൊണ്ട് നിലത്ത് വരയ്ക്കുമ്പോൾ അവർക്ക് തോന്നി ശരിയാണെന്ന്. അപ്പൊ പിന്നെ അതിനായി മത്സരം, എന്നാ എന്നെ എടുത്തോളൂ ദേവി എന്ന്. ദേവി നോക്കുമ്പോൾ പല്ല് തന്നെ ഇല്ലേ വായില്, എന്നാലും മോഹം കെട്ടടങ്ങിയില്ലേ കളവന്. പിന്നെ അതിനൊരു മത്സരം തിക്കും തിരക്കൊക്കെ ആയപ്പം അതിലൊരുത്തൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ ദേവി, കാര്യം ദേവി തന്നെ അമൃതം ഞങ്ങൾക്ക് വിളമ്പി തന്നാൽ മതി. വിഭജസ്വ യഥാന്യായം നൈവ ഭേദോ. കാരണം ദേവിക്ക് ഒരിക്കലും ഭേദബുദ്ധി ഉണ്ടാവില്ല, ഒരേപോലെ എല്ലാവർക്കും അമൃത് വിളമ്പി തരലി എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ ഒരു കമന്റ് പാസാക്കി. ദേവി പറയാണ്, ശ്രീ ഭഗവാൻ വാച കഥം കശ്യപദായാതാ പുംശല്യാമയി സംഗതാം വിശ്വാസം പണ്ഡിതോ ജാതോ കാമിനീഷു നയാദിഹി സാലാഭൃഗാണം സ്ത്രീണം സ്വൈരിന്യാനം സുരദ്വിഷാം സഖ്യാന്യാഹുരന്ത്യാനി നൂത്നം നൂത്നം വിജന്നതം. നോക്കൂ അസുരന്മാരെ, നിങ്ങൾ എന്നെ വിശ്വസിക്കരുത്, ഞാൻ പല ദിക്കിലും പോകുന്ന ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ എന്നെ വിശ്വസിക്കാൻ പറ്റും, അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ദേവി തന്നെ ഒന്ന് താഴ്ത്തി വെച്ചു. അപ്പൊ അവര് പറയാണ്, ഇത്ര തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് സത്യസന്ധയായിരിക്കണമെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ സത്യം ആരും തുറന്നു പറയില്ലല്ലോ, ഞാൻ ഇത്ര അപകടമാണെന്നുള്ളത്. അതുകൊണ്ട് ദേവി തന്നെയാണ് വിശ്വസിക്കാൻ പറ്റിയവള്, ദേവി തന്നെ വിളമ്പി തന്നാ മതി. ഭഗവാൻ വിചാരിച്ചു എന്നാ അനുഭവിച്ചോളൂ എന്ന്. പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ അനുഭവിച്ചോളൂ എന്ന്. അത് പറഞ്ഞ് ഇനി എന്താ ചെയ്യേണ്ടത്? പിന്നെ പറയുന്നത് ഭഗവാൻ അവരൊക്കെ ഒരു ലൈനിലിരുത്തി എന്നിട്ട് പറഞ്ഞു, കണ്ണു അടച്ചോളൂ, വായും പൊളിച്ചോളൂ എന്ന്. അങ്ങനെ വായ പൊളിച്ചിട്ട് ഞാനിങ്ങനെ വായിലേക്ക് ഒഴിച്ചു തരും, എന്നിട്ട് നിങ്ങൾ കഴിക്കുക, എന്നെ തൊടാനും പിടിക്കാനൊന്നും പാടില്ല. ശരി, അവരൊക്കെ അനുസരണമുള്ള കുട്ടികളെ പോലെ ഇരുന്നു. ഭഗവാൻ ദേവന്മാരോട് കൈ കാണിച്ച് വിളിച്ചു, ഇരുന്നോളൂ നിങ്ങളെന്ന്. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തത്രേ, ദേവന്മാരുടെ വായിൽ ഇതിങ്ങനെ കൊണ്ടൊഴിക്കും. അസുരന്മാരുടെ അടുത്തുകൂടെ പോയി മുഖത്തൊക്കെ ഒരു തട്ട് തട്ടും. എന്നിട്ടിങ്ങനെ അതിന്റെ അടുത്തു കൂടെയൊക്കെ പോകുമ്പം അവർ വിചാരിക്കും ഇപ്പൊ വരുന്നുണ്ട് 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 എന്ന്, വിളമ്പിക്കൊണ്ട് വരുന്നുണ്ട് എന്ന്. എവിടെ? അപ്പുറത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ ദേവന്മാര് കഴിക്കുന്നതിലുണ്ടാവും ചിലപ്പോഴും അപകടേ. ചിലർക്ക് എന്ത് കിട്ടിയാലും അടുത്ത വീട്ടിൽ കേൾക്കാലോ ശബ്ദം കഴിക്കുന്നതിന്റെ. അങ്ങനെയുള്ള ഒരു ശബ്ദം ആരോ പുറപ്പെടുവിച്ചിട്ടുണ്ടാണോ എന്നൊക്കെ. ആ സമയത്ത് ഒരു അസുരന് തോന്നി ഇതിലെന്തോ അപകടമുണ്ടെന്ന്. അവൻ എന്ത് ചെയ്തു, കണ്ണു തുറന്നു നോക്കി എന്താ സംഭവിക്കുന്നതെന്ന്. സ്വർഭാനു എന്ന് പറയുന്ന അസുരൻ നോക്കുമ്പോ ദേവന്മാരൊക്കെ ചുണ്ട് തുടച്ച് അതും കൂടി നക്കി തുടയ്ക്കുന്നുണ്ട് അവര്. എന്നാ പാവം അസുരന്മാര് ഈച്ച പറക്കുക എന്നല്ലാതെ ഒരു സാധനം അവരുടെ വായിൽ വന്ന് വീണില്ല. അവൻ ഉറക്ക വിളിച്ചു പറഞ്ഞു, ചതിച്ചു ചതിച്ചു, ഇത് സാക്ഷാൽ മഹാവിഷ്ണു ദേവിയുടെ സ്ത്രീവേഷം കെട്ടി ഈ അമൃത് നമ്മളിൽ നിന്ന് അപഹരിച്ചിരിക്കുകയാണ്, ഇനിയും കണ്ണടച്ച് വായും പൊളിച്ചിട്ടിരിക്കാണ്ടേ, തുറക്കൂ എല്ലാവരും എന്നൊക്കെ പറഞ്ഞപ്പോ അവര് പറഞ്ഞു, നിനക്ക് അവളെ കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. അവരുടെ കാര്യം അത്രയേ ഉള്ളൂ, അവർക്ക് ലക്ഷ്യം അതേ ഉള്ളൂ. അവൻ എന്ത് ചെയ്തു, വേഷം മാറി സൂര്യചന്ദ്രന്മാരുടെ ഇടയിൽ ചെന്നിരുന്നതും ഭഗവാൻ ഈ കാര്യം മനസ്സിലാക്കിയില്ല. ഭഗവാൻ എന്ത് ചെയ്തു, ഒഴിച്ചു കൊടുത്തു. അവന്റെ കഴുത്തിലെത്തുമ്പോഴേക്ക് സൂര്യദേവൻ പറഞ്ഞു, അരുത് ഭഗവാനെ, ഇത് അസുരനാണെന്ന്. ഭഗവാൻ ഉടനെ സുദർശന ചക്രത്തെ സ്മരിച്ച് കഴുത്തു മുറിച്ചു. ആ കഴുത്ത് മുറിഞ്ഞതും ഇവന്റെ തലയിൽ അമൃതം സ്പർശിച്ചതുകൊണ്ട് തലയ്ക്ക് മരണമുണ്ടായില്ല. എന്നാൽ കഴുത്തിന് താഴെ കത്തിക്കരിഞ്ഞ് ഭസ്മമായി. അന്നു മുതൽ തന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സൂര്യചന്ദ്രന്മാരെ ശത്രുവായി കണ്ട് അവൻ വിഴുങ്ങാൻ തുടങ്ങും അത്രേ. അതാണത്രേ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവുമായി രാഹുവായി അവൻ മാറിയത് എന്നാണ്. ഇപ്രകാരം കഥ പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെ ഭഗവാൻ ദേവന്മാർക്ക് അസുരന്മാരിൽ നിന്നും എന്ത് നേടിക്കൊടുത്തു? ഈ അമൃത് നേടിക്കൊടുത്തു എന്നാണ്. ഇനി ഈ കഥ നമ്മൾ മനസ്സിലാക്കണം. എന്താ ഈ കഥയുടെ പിന്നിലുള്ള തത്വം? ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ കഥയെ എന്തായിട്ടാണ് മനസ്സിലാക്കേണ്ടത്? ഉപാസനാ ക്രമം. ഉപാസന എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. എന്താണ് ഉപാസന എന്ന് ഭഗവാൻ ഗീതയിൽ പറയും, അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ. എന്നെ അനന്യമായ യോഗത്തോടുകൂടി നിങ്ങൾ ഉപാസിക്കണം എന്ന് പറയും. അതിവിടെ വ്യക്തമാക്കി തരികയാണ്. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്, തിരിച്ചറിയേണ്ടത്? ഇവിടെ പാലാഴി എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനെ തന്നെയാണ്. പല വിധത്തിലുള്ള സംസ്കാരങ്ങൾ നിറഞ്ഞിരിക്കുന്ന മനസ്സിനെയാണ് പാലാഴി എന്ന്. എന്താ അതിനെ പാലാഴി എന്ന് വിളിക്കാൻ കാരണം? അതിൽ സത്വഗുണമുണ്ട്, അതിൽ രജോ ഗുണമുണ്ട്, തമോ ഗുണമുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള ഗുണങ്ങളുമുള്ള ആഴവും അറ്റവുമില്ലാത്ത ഒരു വലിയ സാഗരം തന്നെയാണ് മനസ്സാകുന്ന പാലാഴി. അതിന് വല്ല അറ്റമുണ്ടോ? ഇല്ല. അങ്ങനെയുള്ള പാലാഴിയിൽ ഇനി എന്ത് വേണം? മന്ദരപർവ്വതത്തെ കൊണ്ടിടണം. അതേതാണ് മന്ദരപർവ്വതം? അതിനെയാണ് വിവേകബുദ്ധി എന്ന് പറയുന്നത്. ഏതാണ് വിവേകബുദ്ധി? അപ്പൊ ബുദ്ധി കൊണ്ട് വേണം. ദൃശ്യതേത്തു അഗ്രയാ ബുദ്ധിയ. ഭഗവാനെ അനുഭവിക്കാൻ എന്ത് തന്നെ വേണം? ബുദ്ധി തന്നെ വേണം. ഞാൻ വിസ്തരിക്കാം എന്താന്നുള്ളത്. അങ്ങനെ ബുദ്ധിയാകുന്ന മന്ദരപർവ്വതം കൊണ്ടുപോയിട്ട് ഇനി വാസുകി എന്ന് പറയുന്ന കയറ് വേണം. അതാരാണത്രേ വാസുകി എന്ന് പറയുന്ന കയറ്? വാസുകി എന്ന് പറയുന്നത് നാമസങ്കീർത്തനത്തെയാണ് പറയുകയാണ്. പ്രാണായാമവും നാമസങ്കീർത്തനവും. ഈ പാമ്പുണ്ടല്ലോ, പ്രാണന്റെ പ്രതീകമാണ്, വായുവിന്റെ പ്രതീകമായിട്ടാണ് ആരെ വയ്ക്കുക? പാമ്പിനെ വയ്ക്കുക. നമ്മളിലെ കുണ്ടലിനി ശക്തിയെ പ്രതീകമാക്കി വെക്കുന്നത് പാമ്പാണ്. പാമ്പിന്റെ രൂപത്തിൽ ശക്തി ഒരു കോയിൽ രൂപത്തിൽ കിടക്കുന്നു എന്നും പിന്നീട് അത് ഉണർന്നുണർന്നു വരുന്നു എന്ന് പറയുകയാണ്. ഇതുപോലെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന എല്ലാവിധത്തിലുള്ള തമോ ഗുണ ശക്തികളെയും രജോ ഗുണമാക്കി, രജോ ഗുണ ശക്തികളെ സത്വഗുണമാക്കി മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് നാമസങ്കീർത്തനവും പ്രാണായാമാദികളും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോ അപ്രകാരം നാമസങ്കീർത്തനം ചെയ്യണം. ഇനി ആര് വലിക്കണം ഇതിനെ? ഒരു വശത്ത് ദേവന്മാരും ഒരു വശത്ത് അസുരന്മാരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും നന്മയുള്ളൊരു മനസ്സുമുണ്ട്, തിന്മയുള്ള മനസ്സുമുണ്ട്. അതായത് നന്നാവണം, ഉയരണം, എനിക്ക് ശ്രേഷ്ഠനാവണം എന്നൊരാഗ്രഹിക്കുന്ന മനസ്സുമുണ്ട്. എന്നാൽ ഇതിനൊക്കെ എനിക്ക് സാധിക്കുമോ എന്നുള്ളൊരു സംശയിക്കുന്ന മനസ്സുമുണ്ട്. സംശയമുള്ള മനസ്സ് ആസുരികവും ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പുള്ള മനസ്സ് ദൈവീകവുമായ മനസ്സാണ്. നമ്മളൊക്കെ ഉണ്ടല്ലോ ആസുരിക മനസ്സിന്റെ ഉടമകളാണ്. രാവിലെ എണീക്കണമെങ്കിൽ തന്നെ അലാറം വെക്കണം. ചിലർക്ക് അലാറം അലറിയാലും എണീക്കാത്തവരുണ്ട്. എത്ര പേര് സ്വയമേവ എണീക്കുന്നവരുണ്ട്? ഒന്ന് കൈപൊക്കി കാണിക്കൂ. സ്വയമേ ഒരു അലാറവും ഇല്ലാതെ സാധിക്കും. ഇത് ഞാൻ വെറുതെ പറയല്ല നിങ്ങളോട്, സത്യമാണത്. അതെന്തുകൊണ്ടാ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിരന്തരമായൊരു അഭ്യാസമാണത്. എന്നാൽ ദിവസവും ഈ അലാറം വെച്ച് അലാറം വെച്ച് ശീലിക്കുന്നവർക്കുണ്ടല്ലോ, കേട്ടില്ലല്ലോ, അത് കുറച്ച് കഴിഞ്ഞാൽ എടുത്തു വെക്കും. അതടിക്കുന്നതിന് മുമ്പ് ഇവരെണീക്കും. അതടിച്ച് ശബ്ദം ഉണ്ടാക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കും. അങ്ങനെ വില്ലന്മാരുണ്ടേ, കേമായിട്ടുള്ള വില്ലന്മാരുണ്ട്. നമ്മൾ ഈ സപ്താഹത്തിനൊക്കെ പോകുമ്പോൾ നമ്മുടെ കൂടെ വായിക്കാനൊക്കെ വരുന്നവരുണ്ടല്ലോ, അവരിൽ ചിലരുണ്ട് നല്ല കേമന്മാരാണ്. എൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവയ്ക്കും ഈ കുന്തം, എന്നാ അവർക്ക് വേഗം ഡിസ്റ്റർബൻസ് ഇല്ലല്ലോ. അതാണ് സത്യം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളവരുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു ചിട്ടയോടുകൂടി നമ്മൾ ജീവിക്കാൻ ഇതൊക്കെ വേണം. മനസ്സ് പാലാഴിയാണ്, ബുദ്ധി മന്ദരപർവ്വതമാണ്, നാമസങ്കീർത്തനാദികൾ വാസുകിയാണ്. ഇനി ഒരു വശത്ത് സംശയമുള്ള അലസമായ മനസ്സും വേറൊരു ഭാഗത്ത് ഉയരണമെന്ന ആഗ്രഹവും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ളൊരു മനസ്സും. അതാണ് വിവേക മനസ്സ്, ദൈവീക മനസ്സ്. നമ്മളിൽ തന്നെയാണ് ആസുരികവും നമ്മളിൽ തന്നെയാണ്. ഗീതയിൽ ഭഗവാൻ വളരെ വ്യക്തമായി 16-ാം അധ്യായത്തിൽ അതെടുത്ത് പറയും. ദൈവീക ശക്തിയും നിങ്ങളിലാണ്, നിങ്ങളെ കൺസ്ട്രക്ട് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും, നിങ്ങളെ ഡിസ്ട്രക്ട് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ഡെസ്റ്റിനി നിശ്ചയിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഉദ്ധരേത് നിങ്ങൾക്ക് ഉയർത്താൻ സാധിക്കും, അവസാദി നിങ്ങൾക്ക് നിങ്ങളെ താഴ്ത്താനും സാധിക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങണം, വലിക്കണം. അപ്പൊ വലിച്ചപ്പോ എന്ത് പറ്റി? പർവ്വതം താഴെ വീണു, ആണ്ടുപോയി. പർവ്വതം ആണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ നമ്മൾ ഉറപ്പിച്ചു നിർത്തണമെങ്കിൽ നമ്മൾ സംയമനം പരിശീലിച്ചിരിക്കണം എന്ന് പറയണം. അതാണ് സംയമനത്തിന്റെ പ്രതീകമാണ് കൂർമാവതാരം. മനസ്സിലായില്ല? കേൾക്കൂ, ശ്രദ്ധിക്കൂ. നിങ്ങൾ ഒരു നമ്മളുണ്ടല്ലോ, ഏത് അഭ്യാസവും വ്യക്തതയോടുകൂടി ചെയ്യുമ്പം നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും. നമ്മൾ വെറുതെ ഇരുന്ന് നാമം ജപിക്കുമ്പോണ്ടല്ലോ, നാമം ജപിക്കുന്നതിൽ നമുക്ക് വേണ്ടത്ര ക്ലാരിറ്റി ഇല്ലെങ്കിൽ ഒന്നുകിൽ ഉറക്കത്തിലേക്ക് പോവും, അല്ലെങ്കിൽ വേണ്ടാത്ത ചിന്തകളിലേക്ക് മനസ്സ് പോവും. ശ്രദ്ധിച്ചിട്ടില്ലേ? ഇരുന്ന വിഷ്ണു സഹസ്രനാമം ചൊല്ലുമ്പോ ചിലപ്പോഴൊക്കെ മനസ്സ് വേണ്ടാത്ത ചിന്തകളിലേക്ക് പോവാറില്ലേ? ഉണ്ടോ ഇല്ലയോ? രാവിലെ തന്നെ നമുക്കൊരു കല്യാണത്തിന് പോകണം. നിങ്ങൾ രാവിലെ എണീറ്റ് കുളിയും കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്യുന്നതിന് മുമ്പ് വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ നിശ്ചയിച്ചു ഇരിക്കുക. മനസ്സെവിടെയായിരിക്കും? ഏത് ഡ്രസ്സ് ഇടണം, ഇപ്പൊ പോകണം, ഏതേത് ആഭരണങ്ങൾ ഇടണം, അവള് കണ്ടാ എന്താ പറയുക, ഇവള് കണ്ടാ എന്താ പറയുക, അവൻ കണ്ടാ എന്താ പറയുക, ആരോട് എന്ത് പറയണം, അതിൻ്റെ ഇടയിൽ സർവപ്രേരണായ ഊന്നമൈതി.
വിഷ്ണു സഹസ്രനാമം കഴിഞ്ഞുപോയി. അതിനിടയ്ക്ക് മനസ്സ് ഡ്രസ്സിംഗ് ഒക്കെ കഴിച്ചു. സത്യം മനസ്സ് പോകണം. ഇതിനെ പറയും ആവരണമെന്നും വിക്ഷേപമെന്നും. രാമായണം ശ്രദ്ധിച്ചു വായിച്ചാൽ നിങ്ങൾക്ക് കാണാം, ലക്ഷ്മണോപദേശത്തിൽ ശ്രീരാമസ്വാമി പറയും, ആവരണ വിക്ഷേപാദികൾ രണ്ടുണ്ടല്ലോ. ഇങ്ങനെ രണ്ട് സാധനം ഉണ്ടല്ലോ നമ്മുടെ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ. ആവരണം എന്ന് പറഞ്ഞാൽ ഉറക്കത്തിലേക്ക് നയിക്കുക, വിക്ഷേപം എന്ന് പറഞ്ഞാൽ നാം ചെയ്യുന്ന കാര്യത്തിൽ മനസ്സ് നിൽക്കാതെ മറ്റൊന്നിലേക്ക് മനസ്സ് പതറിപ്പോവുക. ഇത് രണ്ടും വരാൻ കാരണം മനസ്സ് നമ്മൾ ഉറപ്പിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ ഉറപ്പിക്കണമെങ്കിൽ അതിന് താഴെ ആരെ വെക്കണം? കൂർമ്മത്തെ വെക്കണം എന്ന് പറഞ്ഞാൽ സംയമനം വേണം. എന്താ സംയമനം എന്നുള്ള വാക്കിനർത്ഥം? അതായത് മനസ്സ് മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ നാം അനുവദിച്ചു കൊടുത്തിക്കാം. വീണ്ടും അതിനെന്ത് ചെയ്യണം? യഥോ യഥോ നിശ്ചരതി തതോ തതോ നിയമ്യേതത്. വീണ്ടും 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 ആ മനസ്സിനെ തിരിച്ചു കൊണ്ടുവന്ന് നമ്മൾ ഉറപ്പിക്കണം. ഈ മനസ്സിന്റെ പിന്നിൽ ഇതിന് ശക്തി കൊടുക്കുന്ന ശക്തി ആര് തന്നെയാണ്? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. ലഡു മുന്നിൽ വെച്ചിട്ട് ഞാൻ അതിനെ ലഡു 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 ചടു പുടു കുടു പുടു എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര നാമം ചൊല്ലിയിട്ടും കാര്യമില്ല. ഉണ്ടോ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ലഡു മുന്നിൽ വെച്ചിട്ട് ഞാൻ അതിന്റെ സഹസ്രനാമം ചൊല്ലിയിട്ടും കാര്യമില്ല. എപ്പോഴാ അതുകൊണ്ട് കാര്യം വരുന്നത്? അതിൽ ലഡു എടുത്ത് ഉള്ളിലേക്കിട്ട് അനുഭവിക്കുമ്പോഴാണ്. ഇതുപോലെ നമ്മൾ കൃഷ്ണന്റെ വിഗ്രഹവും രാമന്റെ വിഗ്രഹവും വെച്ച് നാരായണ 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 ജപിക്കുമ്പോഴും അതിന്റെ അനുഭവം കിട്ടണമെങ്കിൽ അത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുണ്ടോ? ലഡു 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 എന്ന് ചൊല്ലുന്നതും ഒരു കൃഷ്ണന്റെ വിഗ്രഹം വെച്ച് കൃഷ്ണ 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 ചൊല്ലുന്നതും രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. ലഡുവിന്റെ അനുഭവം കിട്ടണമെങ്കിൽ ലഡുവും നമ്മളിലേക്ക് ചേരണം. കൃഷ്ണന്റെ അനുഭവം കിട്ടണമെങ്കിൽ കൃഷ്ണൻ നമ്മളിലേക്ക് ചേരണം. ഏത് വിധത്തിലാ കൃഷ്ണന് ചേരാൻ പറ്റുക? ആ രൂപത്തിന് ചേരാൻ പറ്റില്ല. പിന്നെ ഏത് വിധത്തിൽ ചേരാൻ പറ്റും? ആ രൂപത്തിലിരിക്കുന്ന ചൈതന്യം തന്നെയാണ് എന്റെ മനസ്സിനെയും നിലനിർത്തുന്ന ചൈതന്യമെന്ന ബോധത്തിലേക്ക് മനസ്സുയരുന്നതിനെയാണ് സംയമനം എന്ന് പറയുക. അപ്പൊ കൂടെ ഭഗവാൻ ഉണ്ടെന്ന ബോധം നല്ലവണ്ണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ മനസ്സ് മറ്റൊന്നിലേക്ക് പോകുന്നത് കുറഞ്ഞു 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 വരും. ഈ ബോധം ഉറയ്ക്കാത്തിടത്തോളം കാലം മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഭഗവാൻ പറയും, നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധാം കാലേനാത്മനി വിന്ദതി. നാലാമത്തെ അധ്യായത്തിൽ 38-ാമത്തെ ശ്ലോകത്തിൽ ഗീതയിൽ പറയുന്നതാണ്, നഹി ജ്ഞാനേന സദൃശം, ജ്ഞാനത്തിന് സദൃശം മറ്റൊന്നുമില്ല. ജ്ഞാനം തന്നെയാണ്, ഈ ബോധം തന്നെയാണ്.
സച്ചിദാനന്ദ രൂപായ, ഭഗവാൻ സച്ചിദാനന്ദ രൂപത്തിലുള്ളിലിരിക്കുന്നു എന്ന ബോധം, സാന്ദ്രാനന്ദാവബോധം. ഈ ബോധം ദൃഢമാക്കി വെച്ച് കാലേന നിരന്തരമായ അഭ്യാസത്തിലൂടെ നാം ഉയർത്തുമ്പോൾ ഉള്ളിൽ നിന്ന് പുറത്തു പോകുന്ന ആദ്യത്തെ അഴുക്കാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കാളകൂട വിഷമാണ് ഉള്ളിലിരിക്കുന്ന സ്വാർത്ഥത എന്ന് പറയുന്നത്. ഈ സ്വാർത്ഥതയാണ് കാളകൂട വിഷം എന്ന് പറയുന്നത്. അത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ജീവിതത്തെ എന്താണ് ഭൂഷണമാക്കുകയല്ല ചെയ്യുന്നത്, ദോഷമാക്കുക ചെയ്യുന്നത്. മനസ്സ് ഭഗവാനിലേക്ക് ഉയർത്തും തോറും നമ്മുടെ അഹന്ത, നമ്മുടെ സ്വാർത്ഥത അത് നമുക്ക് ഭൂഷണമായി തീരും. അതെങ്ങനെയാ ഭൂഷണമായി തീരുക? അത് നമുക്കും പ്രയോജനപ്പെടും, അത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും. അപ്പൊ ശിവൻ കാളകൂട വിഷം കഴിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം, ഹാലാഹല വിഷം കഴിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം, മനസ്സ് ശിവമാകും തോറും ഈ വിഷം നമുക്ക് ഭൂഷണമായി തീരും. ശിവൻ എന്ന് പറഞ്ഞാൽ അർത്ഥം ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം എന്നർത്ഥം. എത്ര കണ്ട് മനസ്സ് ശിവനോടടുക്കുന്നോ, ശിവമയമായി തീരുന്നുവോ, അത്ര കണ്ട് നമ്മുടെ അഹങ്കാരവും സ്വാർത്ഥതയും നമുക്കും പ്രയോജനപ്പെടും, മറ്റുള്ളവർക്കും. അതുകൊണ്ടാണ് പരമശിവൻ ഇവിടെ സാധുഭൂഷണ, മറ്റുള്ളവരോട് ദയ കാണിക്കുന്ന, സർവഭൂതങ്ങളോട് ദയ കാണിക്കുന്നവനെ എന്നൊക്കെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആത്മീയമായി ഉയരും തോറും സർവഭൂത ഹിതേ രഥ, അവർ മറ്റു ഭൂതങ്ങളുടെ ഹിതത്തിൽ രതിക്കാൻ തുടങ്ങും. എന്ന് വെച്ചാൽ എന്താർത്ഥം? തന്റെ ശരീരം കൊണ്ട് മറ്റുള്ളവർക്ക് വല്ലതും സാധിക്കുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകുന്ന വിധത്തിൽ അവർക്ക് സേവനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മഹാത്മാക്കൾ മറ്റുള്ളവർക്ക് വേണ്ടി തന്റെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്നത് എന്ന് പറയാണ്. മനസ്സിലാവുണ്ടോ? നമ്മൾ ഒരിക്കലും നമുക്ക് വേണ്ടിയല്ല ജീവിക്കുക, നാം മറ്റുള്ളവർക്ക് കൂടി വേണ്ടി ജീവിക്കും. അപ്രകാരം കാലാഹല വിഷം അത് ഭൂഷണമായി തീർന്നു. പിന്നെ ഓരോന്നോരോന്ന് വന്ന് അവസാനം അമൃതത്വത്തിലേക്ക് എത്തുന്നു. ആ അമൃതത്വം എന്ന് പറഞ്ഞാൽ കുടിക്കുന്നൊരു സാധനം നല്ല അർത്ഥം. അമൃതത്വം എന്ന് പറഞ്ഞാൽ മൃതം ഇല്ലാത്തത്. അതേതാണ് മൃതമില്ലാത്തത്? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് ഇവിടെ മരണമില്ലാത്തത്. ബാക്കിയെല്ലാം രൂപങ്ങളൊക്കെ നശിക്കും, എന്നാൽ രൂപമില്ലാത്ത ഭഗവാന് നാശമില്ല. അങ്ങനെ മനസ്സിനെ എവിടേക്ക് എത്തിക്കാൻ പറ്റും? ഭഗവാനിലേക്ക്. അപ്പൊ നമ്മളും ഭഗവാനും ഒന്നായിത്തീരുന്ന, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സിനെ പരിപൂർണമായി ലയിപ്പിക്കുന്ന ഒരു ചിട്ടയാണ്, ജീവിത രീതിയാണ് നമ്മുടെ ഋഷീശ്വരന്മാർ ഉപാസന എന്ന് പറഞ്ഞത്. വെറുതെ നമ്മൾ ഭഗവാന്റെ മനസ്സിൽ രൂപം വെച്ചിട്ട് ഉപാസിക്കുകയല്ലത്, അതുകൊണ്ട് അതിന്റെ ഭാഗമാണ്. പക്ഷെ അതിൽ നിന്നും ക്രമേണ പടിപടിയായിട്ട് ഉയർന്ന് ഒരു ലഡു നമ്മുടെ വായിലേക്കിടുമ്പോൾ അതിന്റെ മധുരം ആസ്വദിക്കുന്ന പോലെ കൃഷ്ണരൂപത്തെ ഉപാസിച്ചുപാസിച്ച് കൃഷ്ണതത്വത്തിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കുന്നതാണ് ഉപാസന എന്ന് പറയുന്നത്. അപ്പൊ ലഡു വേണം നമുക്ക്, അതുപോലെ കൃഷ്ണരൂപം വേണം നമുക്ക്, ശിവരൂപം വേണം നമുക്ക്, രാമരൂപം വേണം നമുക്ക്. പക്ഷെ നമ്മൾ ആ രൂപത്തിൽ മാത്രം നിന്ന് പോകരുത്. രൂപത്തിലൂടെ രൂപത്തിൽ നിറഞ്ഞിരിക്കുന്ന ആ സത്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്തുമ്പോൾ ഉപ ആസന, ഉപം എന്ന് പറഞ്ഞാൽ അടുത്ത്, ആസനം എന്ന് പറഞ്ഞാൽ ഇരിക്കുക. അതായത് എവിടെ നിന്ന് വന്നുവോ അതിലേക്ക് തന്നെ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് ചേർത്തിക്കൊണ്ട് ജീവിതം ധന്യമാക്കാൻ ഇവിടെ നമ്മളെ സഹായിക്കുന്ന ഒരു കഥയാണ് പാലാഴി മഥനം. ഇത് എവിടെ സംഭവിക്കണം? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇങ്ങനെ ഓരോ കഥകളും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ പടിപടിയായിട്ട് ഉയർത്തി ഏത് പ്രശ്നങ്ങളിലും തളരാത്തൊരു മനസ്സ് നമുക്ക് നേടിത്തന്ന് മരണത്തിന്റെ മുന്നിൽ പോലും നമ്മൾ പേടിക്കില്ല. കാരണം നമുക്ക് നല്ല ഉറപ്പുണ്ട്, ഈ ശരീരം വന്നതാണ്, അത് പോവും. എന്നാൽ എൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ ഒരിക്കലും നാശമില്ല, അതിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിനെയും ഒരു മരണത്തിനും ഭയപ്പെടുത്താൻ സാധ്യമല്ല. ഈ ബോധം നമുക്ക് വന്നാൽ ആർക്ക് നമ്മളെ തളർത്താൻ പറ്റും? എവിടെ നമ്മൾ തളരും? അപ്രകാരം നമുക്ക് സാധിക്കാൻ ഈ ഒരു കഥ നമ്മൾ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഉപസംഹരിപ്പിക്കുന്നു.